ഒരു ടെൻഷൻ ഉണ്ടാവില്ല. ഞാനും തെരഞ്ഞെടുത്താൽ ദീനുള്ള പെൺകുട്ടികളാണ് ഭാര്യയായിട്ട് വന്നാൽ ആണായ വർഗമേ ഒരു ടെൻഷനും വേണ്ട. ദീനുള്ള പെണ്ണാണോ നമ്മളെ ഭാര്യ, നമുക്ക് ഒരു ടെൻഷനും വേണ്ട. ഫദ്ഫർ ബിദാത്തി ദീൻ, ദീനുള്ള പെണ്ണെ തെരഞ്ഞെടുക്കണം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വെറും സ്റ്റൈല് നോക്കിയാൽ സ്റ്റൈല് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോവും, അതുറപ്പ്. എല്ലാ കാലത്തും ആ പെണ്ണ് നല്ല ഇങ്ങനെ 110-ന്റെ ബൾബ് പോലെ ഉണ്ടാവുമോ? നിങ്ങൾ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഉണ്ടാവും ആ സ്റ്റൈല്, പിന്നെ അതങ്ങോട്ട് പോകും. സമ്പത്തോ സമ്പത്തും പോകും, എല്ലാം പോകും. പിന്നെ എന്താ ബാക്കി ഉണ്ടാകുക? ബാക്കി എന്താ ഉണ്ടാവുക? അവളുടെ ദീനീ ബോധമാണ് ഉണ്ടാവുക. ഫദ്ഫർ ബിദാത്തി ദീൻ, ദീനിനെ തെരഞ്ഞെടുത്തോ, ദീനുള്ള പെണ്ണെ തെരഞ്ഞെടുത്തോ. അപ്പൊ അവളുടെ കൽബിൽ ദീനുണ്ടെങ്കിൽ ഒരു സ്റ്റൈലും വേണ്ട. നിങ്ങൾ സ്റ്റൈല് നോക്കുന്നതിന് മുമ്പ് അവളുടെ കൽബിൽ ദീനുണ്ടോ നോക്കുക. ദീനുള്ള പെണ്ണെ നിങ്ങൾ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് ദുനിയാവിന്റെ ഏത് കോണിലും ഇവിടെ ഒറ്റക്കെട്ടിട്ട് പോകാം, ഒരു ടെൻഷനും വേണ്ട. അവൾ നിങ്ങളെല്ലാതെ മറ്റൊരാളെ ചിന്തിക്കുക പോലും ചെയ്യൂല. അള്ളാഹു നമ്മുടെ ഭാര്യമാർക്ക് അതിനുള്ള തൗഫീക്ക് നൽകട്ടെ. എപ്പോഴും ആലോചിക്കേണ്ടതാണ്. നല്ല പെണ്ണെന്ന് പറഞ്ഞിട്ട് കാണാൻ മൊഞ്ചുള്ള പെണ്ണ, നല്ല മൊഞ്ചുള്ള പെണ്ണല്ല നല്ല പെണ്ണ്, ദീനുള്ള പെണ്ണാണ് നല്ല പെണ്ണ്. ഇനി കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. സൗന്ദര്യം നോക്കിക്കോ, പെണ്ണ് കാണാവുന്ന സൗന്ദര്യം നോക്കണം, സൗന്ദര്യം നോക്കിക്കോളൂ. പക്ഷേ സൗന്ദര്യം നോക്കുന്നതിനപ്പുറത്ത് ആ പെണ്ണ് ദീനി ബോധമുള്ള, അവളുടെ കുടുംബത്തെ ഒന്ന് പശ്ചാത്തലത്തെ പഠിച്ചാൽ അറിയും അവളുടെ കുടുംബം എങ്ങനെയാണ്, ദീനി ബോധമുണ്ടോ. അത് നിങ്ങൾ കല്യാണം കഴിച്ചാൽ പിന്നെ ഒരു ടെൻഷനും വേണ്ട, ഉറപ്പാ. പല പല ചെറുപ്പക്കാരും എന്നോട് അനുഭവം പറഞ്ഞിട്ടുണ്ട്, മാഷേ പറ്റിപ്പോയി കേട്ടാ, സ്റ്റൈല് മാത്രം നോക്കി അലാക്കായിപ്പോയി, പിന്നെ അവളെ സ്വഭാവം പോക്കാ. സ്വഭാവം നന്നാകണോ, ദീന് കൽബിൽ വേണം, അള്ളാനെ പേടി വേണം, എന്നാൽ സ്വഭാവം നന്നാവും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് മംഗലം കഴിക്കുന്ന ആളോടെ, രണ്ടാമത് കഴിക്കുന്ന ആളോടല്ലേ ഈ പറഞ്ഞേ, ഞാൻ ആ ബോധ്യം വെച്ചിരിക്കണ്ട. ഇപ്പോൾ ഉള്ളത് പോക്കാണ്, ഒന്ന് ഫദഫർ ബിദാത്തിരാക്കി കളാന്നാണ്, അങ്ങനെ വിചാരിക്കണ്ടട്ടാ. ഇപ്പോൾ ഉള്ളത് ഏതായാലും പോയി, അടുത്തത് ഫദഫർ ബിദാത്തി ദീൻ എന്ന് വിചാരിക്കണ്ട. ഉള്ളതിനെ നന്നാക്കാൻ ശ്രമിക്കുക, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഉള്ളതിനെ നന്നാക്കണം, ഭാര്യമാരെ നന്നാക്കുക. നല്ല സ്നേഹം വേണം ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. വേണങ്ങൾക്ക് ഭാര്യമാരെ സ്നേഹം വേണങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഭർത്താക്കന്മാരെ സ്നേഹം ഇതിനുള്ളിലെ പെണ്ണുങ്ങളുള്ളേ ഇതിൻ്റെ അകത്തില്ലേ ഉണ്ട്, ഏറി വരുമോ നോക്കണേ. അപ്പോൾ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് ഭർത്താവിൻ്റെ സ്നേഹം കിട്ടണമെങ്കിൽ ഭാര്യക്ക് ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാൻ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടാൻ ഒരു